നമസ്കാരം. ഇന്ന് നമുക്കൊരു രസികൻ ശ്ലോകം ഒന്ന് പരിചയപ്പെടാം. പണ്ടേ നമ്മുടെ ഈ തിരുവിതാംകൂർ രാജാക്കന്മാരൊക്കെ, കേരളത്തിലുണ്ടായിരുന്ന രാജാക്കന്മാരൊക്കെ അവരുടെ എന്താ പറയുക, പിറന്നാൾ വരുമ്പോൾ വളരെ കേമായിട്ടാണ് അത് ആഘോഷിക്കുക. അതവർ ചിലപ്പോൾ ഇന്നത്തെ പോലെ ഒരു ദിവസമൊന്നുമല്ല, ആഴ്ചകളും മാസങ്ങളൊക്കെ ആഘോഷിക്കും. ആഘോഷം എന്ന് പറഞ്ഞാൽ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാവും. അന്നൊക്കെ ഒരു ഊണ് കിട്ടുക എന്ന് പറഞ്ഞാൽ കേമാണ്. അപ്പോൾ അതിനായിട്ട് അസംഖ്യം ഈ ബ്രാഹ്മണരാണ് കൂടുതൽ ഇവർ തീറ്റപ്രിയന്മാരെന്ന് പറയാൻ അങ്ങനെ പാടില്ലെങ്കിലും പറയണം, അവർ കേമന്മാരാണ്. അപ്പോൾ ഈ കേരളത്തിൻ്റെ തിരുവനന്തപുരം ആണെങ്കിൽ വടക്ക് അറ്റം തൊട്ടുണ്ടാവും, വടക്കുനിന്ന് തെക്കോട്ട് ഇങ്ങനെ അവർ വരും. അവർ ഒരു ഭക്ഷണത്തിനാണ് വരുന്നത് അവർ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്, രാവിലെ തുടങ്ങിയ ഭോജനശാലയിൽ ഭക്ഷണം ഇങ്ങനെ വിളമ്പലായിരിക്കും. പലർക്കും ജോലി, വലിയ വലിയ എന്താ പറയുക, തൊട്ടികളാണ്, കരിങ്കൽ തൊട്ടികളിലാണ് ഭക്ഷണം, സാ പല പല കറികൾ ഇതൊക്കെ കഴിക്കും. ഇങ്ങനെ വിശദമായിട്ട് ഭക്ഷണം കഴിക്കാം. പിന്നെ രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഉപഹാരം മേടിക്കുകയും ചെയ്യാം. അപ്പോൾ വളരെ കേമായിട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ കൊട്ടാരത്തിലൊക്കെ എത്തിപ്പെടും. അവർക്ക് താമസിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ വേറെ ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കും. പക്ഷെ എല്ലാവർക്കും ഒരുപക്ഷെ തൃപ്തി ആയിക്കൊള്ളണമെന്നില്ലല്ലോ, ചിലർക്ക് അത് ഇഷ്ടമാവുണ്ടാവില്ല. അങ്ങനെ അതിലൊരുത്തൻ, ഒരു രസികനായ ഒരാൾ, കവി. അത് ഇപ്പോൾ കവി ആരാണിത് എഴുതിയിരിക്കണേന്ന് അങ്ങോട്ട് ഓർമ്മയില്ല. എന്നാലും അദ്ദേഹം ഒരു നാലൊരു കവിത. അദ്ദേഹം എത്തിപ്പെട്ടപ്പോഴത്തേക്ക് കുറച്ച് സമയമൊക്കെ വൈകി, ദിവസങ്ങൾ വൈകി തോന്നുന്നുണ്ട്. നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു വിശേഷപ്പെട്ട ഊണ് കഴിക്കാന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ വേണ്ടത് എന്താ? അസലായിട്ടുള്ള നല്ലൊരു തൂസിനില വേണം, നല്ല നാക്കില എന്നൊക്കെ പറയും. അല്ല, അപ്പോൾ ആ ഇല കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ തൃപ്തിയായി. ഓ, ഇല കിട്ടിയല്ലോ, പിന്നല്ലേ ഭക്ഷണമൊക്കെ വരിക. പക്ഷേ നമ്മുടെ ആൾ എത്തിയപ്പോഴത്തേക്ക് തൂസിനില നാക്കിലകളൊക്കെ കഴിഞ്ഞു. എന്നാലും അവന് ഭക്ഷണമുണ്ട്. വന്നപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വരിക, ഇരിക്കുക, ഇതാ ഇല ഇട്ടോളൂ. പക്ഷേ കിട്ടിയത് നാക്കിനലല്ല, തൂസിനലല്ല കിട്ടിയത്, അവിടെ കിടന്നിരുന്ന ഒരു നടു നടുക്കഷ്ണ ഇല, തലയും കടയൊക്കെ വെട്ടിക്കളഞ്ഞ ഈ ഇല കിട്ടിയത്. ഇത് കിട്ടിയപ്പോൾ നമ്മുടെ ആൾ വന്ന ആളെ, ബ്രാഹ്മണൻ, ഭക്ഷണപ്രിയൻ കവി, അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. അത് അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, ഇത് ഇത്രയും രാജാവ് എത്രയോ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഇത്രയും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വിഭവസമൃദ്ധമായ സദ്യയും അതുപോലെ തന്നെ കഥകളി ആഘോഷങ്ങൾ പെരുത്ത് നടത്തുകയാണ്. ഇങ്ങനെയൊക്കെ കാശ് ദൂർത്തടിക്കുമ്പോൾ ഇങ്ങനെ ഒരു നടുക്കഷ്ണം ഇട്ട് തരണം. അതിൽ അദ്ദേഹത്തിന് വിഷമമായി. അദ്ദേഹം ഒരു കവിതയിലൂടെ അങ്ങോട്ട് തൻ്റെ വിഷമം അങ്ങോട്ട് രാജാവിൻ്റെ മുമ്പിലങ്ങോട്ട് അറിയിച്ചു. നമുക്ക് അങ്ങനെയാണല്ലോ പറയേണ്ടത്, വരികളിലൂടെ അങ്ങോട്ട് എഴുതി കൊടുക്കും. അപ്പോൾ അത് എത്തേണ്ടടുത്ത് അങ്ങോട്ട് എത്തും. എന്താണ് ഇദ്ദേഹം എഴുതിയത്? രാജാവിനോട് പറയാം, അതെങ്ങനെയായിരുന്നു?
ഇന്നലയ്ക്കിത്തിരു മാസം കഴിക്കുമ്പോൾ ഇന്നിലയ്ക്കിത്ര പിശുക്കു കാട്ടണോ, ഇന്നടുത്തുണ്ടു വച്ചുണ്ണുവാനല്ല ഞാൻ, ഇന്നടുത്തുണ്ടു വച്ചുണ്ണുവേനഹം. പിടികിട്ടിയ? അതായത് മഹാരാജാവേ, താങ്കൾ ഇന്ന് അങ്ങയുടെ തിരുനാളല്ലേ, തിരുനാളുമായി ബന്ധപ്പെട്ട് പിറന്നാളുമായി ബന്ധപ്പെട്ട് എത്ര കാശ ചിലവാക്കണം, എന്നിട്ടാണോ ഈ ഇലയ്ക്ക് ഇങ്ങനെ പിശുക്ക് പിടിക്കണത്? ഇന്ന് ഇന്നലേക്ക് ഇത്തിരു മാസം കഴിക്കുമ്പോൾ ഇന്ന് ഇലയ്ക്ക് ഇത്ര പിശുക്ക് കാട്ടണോ? ഇന്നിലയ്ക്ക് ഇത്ര പിശുക്ക് കാട്ടണോ? എന്നിട്ടാണോ നാക്കലുകൾ വെച്ചാൽ പോരെ, എന്തിന്റെ ഇടയ്ക്ക് ചീന്തലകളും നടു വെച്ചത് എനിക്ക് കിട്ടിയത്? ഈ നടുത്തുണ്ട് ഞാൻ എനിക്ക് വലിയ ഇല തന്നെ കിട്ടണം. ഈ നടുത്തുണ്ട് നടുക്കഷ്ണം വെച്ച് ഞാനുണ്ണാൻ തയ്യാറല്ല. ഈ നടുത്തുണ്ടു വച്ചുണ്ണുവേനല്ല ഞാൻ, എനിക്ക് വലിയ ഇല തന്നെ വേണം. അതുകൊണ്ട് ഈ നടുത്തുണ്ട് വെച്ച് ഉണ്ണുന്ന ആളല്ല ഞാൻ. വേണ്ടി വന്നാൽ ഞാനുണ്ടല്ലോ ഈ നടുത്തുണ്ട് വെച്ചുണ്ണുവേൻ. ഇല നടുക്കഷ്ണം ഞാൻ വെച്ച് ഇന്ന് അടു ഈ നടുക്കഷ്ണം വെച്ച് ഞാൻ ഭക്ഷണം കഴിക്കില്ല. വേണ്ടി വന്നാൽ ഞാൻ ഇന്ന് അടുത്ത് വെച്ചുണ്ണുവേൻ. ഇന്ന് അടുത്തുണ്ട്, അതായത് നടുക്കഷ്ണം ഇല വെച്ചുണ്ണാൻ എന്നെ കിട്ടില്ല. വേണ്ടി വന്ന ഞാൻ ഈ കൊട്ടാരത്തിന്റെ അടുത്ത് വച്ച് ഉണ്ട് പോകും. ആ നടുത്തുണ്ട് എന്നുള്ളതിനാണ് അവിടെ അർത്ഥിച്ചത്. ഇന്നലയ്ക്കിത്തിരു മാസം കഴിക്കുമ്പോൾ ഇന്നിലയ്ക്കിത്ര പിശുക്കു കാട്ടണോ, ഇന്നടുത്തുണ്ടു വച്ചുണ്ണുവേനല്ല ഞാൻ. ഇന്നടുത്തുണ്ട്, വേണമെങ്കിൽ ഞാൻ ഇന്ന് അടുത്ത് വച്ചുണ്ട് പോകും, അല്ല അത്രയും പോലും ഇല നടുക്കഷ്ണത്തിൽ ഞാൻ ഊണ് കഴിക്കില്ല. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ അത്?